മാങ്കുളം ചിക്കണാംകുടിക്ക് സമീപം മകൻ പിതാവിനെ തലയ്ക്ക് അടിച്ച ശേഷം തീ കൊളുത്തി കൊന്നു. പാറേക്കുടിയിൽ തങ്കച്ചൻ അയ്യപ്പനാണ് കൊല്ലപ്പെട്ടത്. അമ്പത്തി അഞ്ച് വയസ്സായിരുന്നു. സംഭവവുമായി ബന്ധപ്പെട്ട് മകൻ ബിബിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഏതാനും നാളുകളായി ഒരു യുവതിയെ ബിബിൻ വീട്ടിൽ താമസിപ്പിച്ചിരുന്നു. ഇതിൽ തങ്കച്ചൻ അനിഷ്ടം പ്രകടിപ്പിച്ചതും തങ്കച്ചന്റെ കൈവശമുണ്ടായിരുന്ന സ്വർണ്ണാഭരണവും പണവും നൽകാത്തതുമാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. കഴിഞ്ഞ ഞായറാഴ്ച ഇരുവരും തമ്മിൽ വഴക്കുണ്ടാക്കി. തുടർന്ന് തങ്കച്ചനെ മകൻ വാക്കത്തിയുടെ പിടികൊണ്ട് ആദ്യം തലയ്ക്ക് അടിച്ചു വീഴ്ത്തി. ബോധമറ്റതോടെ തങ്കച്ചൻ മരിച്ചെന്ന് കരുതിയ ബിബിൻ ഷെഡിലേക്ക് വലിച്ചിഴച്ചു കൊണ്ടുപോയ ശേഷം ഷെഡ് മേയാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് ഷീറ്റ് ദേഹത്ത് മൂടി തീ കൊളുത്തുകയായിരുന്നു. ചൊവ്വാഴ്ച രാവിലെ അയൽവാസിയാണ് തങ്കച്ചന്റെ മൃതദേഹം കത്തിക്കരിഞ്ഞ നിലയിൽ കണ്ടെത്തിയത്. വിവരമറിഞ്ഞെത്തിയ പോലീസ് ബിബിനെ കസ്റ്റഡിയിലെടുത്തു. വിശദമായ ചോദ്യം ചെയ്യലിൽ ഇയാൾ കുറ്റം സമ്മതിച്ചു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.